ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇവിടെ മക്കൾ നട്ടിട്ടുള്ള പച്ചക്കറിയാണ് കേട്ടോ ഇതൊക്കെ. നല്ല അടിപൊളി പച്ചക്കറി. അവർക്ക് കുറച്ചേ ഉള്ളൂ, പക്ഷേ അതെന്നും നല്ല വഴുതനങ്ങ, പയറ്, വഴുതനങ്ങ കണ്ടോ, ഒക്കെ ഓരോരോ വിത്തുകൾ നട്ടതാണ് അവർ. എല്ലാം പൂവിട്ട് തുടങ്ങി. മല്ലിയില, വെണ്ട പൂവിട്ട് കണ്ടോ, വെണ്ട കായ് ഇട്ടു. ഇത് പനിക്കൂർക്കുന്നില്ല, നാരങ്ങ, പച്ചമുളക് എല്ലാം അവർ പിന്നെ നട്ടുപിടിപ്പിച്ചതാണ്. ഇതൊരു ആയുർവേദ ഔഷധ ചെടിയാണ് കേട്ടോ. പേരെനിക്കറിയില്ല, പക്ഷെ ഒക്കെ അടിപൊളിയായിട്ട് കണ്ടോ. ഓക്കെ, പൂവിട്ട് കായിട്ട് വരുന്നു. കുഞ്ഞുമക്കളുടെ പച്ചക്കറിത്തോട്ടമാണിത്. അവർ രണ്ടുപേരും കൂടി നനച്ചുണ്ടാക്കുന്നതാണ് ഇതൊക്കെ. എന്നും രാവിലെയും വൈകിട്ടും വെള്ളം കൊടുക്കും, എന്നിട്ട് അങ്ങനെ അവരുണ്ടാക്കുന്നതാണ്. ഓക്കേ.